കിട്ടേണ്ട എന്തൊരു വസ്തുവാണ്. ഈ കിട്ടേണ്ട വസ്തു ഇപ്പൊ കിട്ടുമ്പല്ലാതെ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാനാ? അപ്പൊ ഞാനായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. കിട്ടുമ്പോ കിട്ടും. ഭക്തി, ഭഗവാനെ ഭക്തി കിട്ടണം കേട്ടോ എന്നൊരു തെറ്റിദ്ധാരണ വരാം. ഉടനെ അതിനെ തിരുത്താൻ വേണ്ടി പറയുകയാണ്, യത് പ്രാപ്യ, യത് പ്രാപ്യ, യാതൊന്നിനെ പ്രാപിച്ചിട്ട്. ഇത് രണ്ടും തമ്മിൽ വളരെ വ്യത്യാസം. കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യേണ്ടതില്ല. കിട്ടല് സ്ഥായിയാവുകയും വേണം. സ്വാമി പെൻഷൻ കിട്ടിയിട്ട് ഇത്ര മാസമായി സ്വാമി, 6 മാസമായിട്ട് പെൻഷൻ ഇല്ല. കിട്ടും, കിട്ടാണ്ടിരിക്കില്ല. എപ്പോ കടം കിട്ടിയാ കിട്ടും. അല്ലാണ്ട് നാട് നന്നായാൽ കിട്ടുന്നല്ല. ഈ കടം വാങ്ങുന്നതിനനുസരിച്ച് നമ്മൾ താണ് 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 താണുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പൊ Kerala ത്തിന്റെ വിജയമായിട്ട് ആഘോഷിക്കുന്നത്. കേരളം വിജയിച്ചു, കേന്ദ്രം പരാജയപ്പെട്ടു. എന്താ വിഷയം? ഇവിടെ പുതിയ പല ഇൻഡസ്ട്രി തുടങ്ങിയോ? ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിലവസരം കൂടിയാ? എന്തുണ്ടായത്? വിജയിച്ചതെന്താ സ്വാമി? കടം കൂടുതൽ, 13,600 കോടി കടം കിട്ടി. ആ നമ്മൾ നേരെ തിരിച്ചാലോചിക്കാറ്, സ്വാമി കടത്ത് പെട്ടുവല്ലോ ഞാൻ, നമുക്കൊരു വിഷമം തോന്നുന്നു കടം കൂടി പറഞ്ഞ. അല്ല, എന്താ നിങ്ങളൊക്കെ അഭിപ്രായം? എനിക്കറിയില്ല. എനിക്കിപ്പോ കടം കൂടി പറഞ്ഞാൽ എനിക്ക് സങ്കടം ഉണ്ടാവുക. കുറച്ച് കടമുണ്ട്, സാരമില്ല സ്വാമി, കുറച്ച് കടം കൊണ്ട് സ്വാമിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമില്ല, കുറച്ചൊക്കെ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല, അതിനോട്ട് പരിഭ്രമവും ഇല്ല. എന്നാലും കടം കൂടി പറഞ്ഞാൽ ഒരു പരിഭ്രമമാണ്. ഇതിപ്പോ കടം കിട്ടി പറഞ്ഞ വലിയ വിജയാഘോഷ. എന്താ മനസ്സിലാവില്ല. ലബ്ധ്വാ ലഭിച്ചിട്ട്. എന്നാൽ പ്രാപ്യ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥം വരുന്നുണ്ട്. ഞാനിപ്പോ മട്ടന്നൂരിനെ പ്രാപിച്ചിട്ട് എന്ന് പറഞ്ഞാൽ മട്ടന്നൂർ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന് ലഭിക്കട്ടെ എന്നും പറഞ്ഞ് kolathur ഇരുന്നാന്ന് ഇവിടെ ക്ലാസ് നടക്കുമോ? ഇല്ല. മറിച്ച് മട്ടന്നൂരിനെ പ്രാപിച്ചിട്ട് ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞാൽ മട്ടന്നൂരേക്ക് യാത്ര ചെയ്യണം, kolathur ഇൽ നിന്ന് മട്ടന്നൂരിലേക്ക് യാത്ര ചെയ്യണം, എന്നാലേ ഇവിടെ എത്തുള്ളൂ. എവിടെ പ്രാപിച്ചിട്ട് എന്ന് പറഞ്ഞാലും അവിടേക്ക് എത്തിപ്പെടാൻ നമ്മൾ പരിശ്രമിക്കണം. ലഭിച്ചിട്ട് എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കേണ്ട ആവശ്യമില്ല, ലഭിക്കാൻ കാത്തിരുന്നാൽ മതി.
ഓരോരുത്തർക്കും ഈശ്വരാനുഗ്രഹം കൊണ്ട് എപ്പോഴാ ഭക്തി വരിക എന്ന് അറിയില്ല കേട്ടോ. കിട്ടും, ഇങ്ങനെ കിട്ടാൻ കാത്തിരിക്കുക തന്നെ. ഇത് രാമകൃഷ്ണ നിധി കിട്ടിയിട്ടുണ്ട്, കേശവൻ ലോട്ടറി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ ഇരിക്കുക തന്നെ ഉള്ള കാലം മുഴുവൻ. അതുകൊണ്ട് കാര്യമില്ല. പിന്നെ എന്ത് വേണം? പ്രാപ്യോ, ഇതിനെ പ്രാപിക്കണം. പ്രാപിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശ്രമിക്കും, സാധനാനുഷ്ഠാനങ്ങളെ ചെയ്യും, ജീവിതത്തെ ചിട്ടപ്പെടുത്തും. വലിയൊരു സന്ദേശമാണ്. അപ്പൊ യത് ലബ്ധ്വാ എന്ന് പറഞ്ഞതിൽ യത് പ്രാപ്യ എന്ന് പറഞ്ഞപ്പോൾ കുറച്ചും കൂടി അർത്ഥം കൂടുതൽ മനസ്സിലാക്കി. പ്രാപിച്ചിട്ട് അപ്പൊ പ്രാപിക്കാൻ പരിശ്രമിക്കും. ഇതൊക്കെയാ സ്വാമി ചെയ്യണ്ടേ, ഇതാ എന്തൊക്കെ ചെയ്തോളൂ, അതൊക്കെ പിന്നെ പറയാൻ പോകുന്നുണ്ട്. ഇനി പറയാൻ പോകുന്ന ഭക്തി സാധനങ്ങളിൽ നമ്മൾ വ്യാപരിക്കുന്ന അർത്ഥം. ലബ്ധ്വാ എന്ന് പറഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല, വ്യക്തമാണല്ലോ. യത് പ്രാപ്യ യാതൊന്നിനെ നേടിക്കഴിഞ്ഞാൽ ന കിഞ്ചിത് വാഞ്ചതി, ഒന്നും ആഗ്രഹിക്കുന്നില്ല. ന കിഞ്ചിത് വാഞ്ചതി, ഒന്നും ആഗ്രഹിക്കുന്നില്ല. എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചൂടെ നിനക്ക്? എന്താഗ്രഹിക്കാൻ പറയൂ? ഭഗവാനെ ആഗ്രഹിക്കുന്ന ഒരാൾ വേറെ എന്താഗ്രഹിക്കാനാണ്? ഭഗവാനെ പ്രാപിച്ച ഒരാള് കൃതകൃത്യനായി കഴിഞ്ഞ് ഇനി വേറെ എന്താഗ്രഹിക്കാനാണ്? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാഗ്രഹവും വരുന്നില്ല. ന കിഞ്ചിത് വാഞ്ചതി. എന്തെങ്കിലും ഭൗതികമായ സമ്പത്തോ സ്ഥാനമാനങ്ങളോ പദവികളോ ആണിനെയോ പെണ്ണിനെയോ അതിനെയോ ഇതിനെയോ ന വാഞ്ചതി. നമ്മളിൽ എന്തോ ഒരു ന്യൂനത ഉണ്ട് എന്നുള്ള ചിന്തയിൽ നിന്നാണ് നമ്മൾ പലതും ആഗ്രഹിക്കുന്നത്. എനിക്ക് സത്ത് പൂർണ്ണമല്ല, എനിക്ക് ചിത്ത് പൂർണ്ണമല്ല, എനിക്ക് ആനന്ദം പൂർണ്ണമല്ല. ഈ മൂന്നേ ഉള്ളൂ കേട്ടോ, സത്ത് ചിത്ത് ആനന്ദം. ഈ മൂന്നിൻ്റെ അപൂർണത തന്നിലുണ്ട്. ശബ്ദം കുറക്കണേ. എന്ത് അപൂർണതയുണ്ട് എന്നുള്ള ചിന്തയിൽ നിന്നാണ് നമ്മൾ പലതിനെ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇല്ലാണ്ടായി പോവും, എന്നാൽ പിന്നെ ആശുപത്രിയിൽ പോവാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, മരുന്ന് കഴിക്കാം, ഓക്കെ. അല്ലെങ്കിൽ എനിക്ക് അറിവ് കുറച്ച് കുറവുണ്ട്, ആശ്രമത്തിൽ പോവാം, കോളേജിൽ പോവാം, യൂണിവേഴ്സിറ്റിയിൽ പോവാം. എന്നായി.
എനിക്ക് ആനന്ദം കുറവുണ്ട്. എന്തായി? അമ്പലത്തിൽ പോവാം, അല്ലെങ്കിൽ യോഗാസനങ്ങളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ മദ്യശാലയിൽ പോവാം, എവിടെയെങ്കിലും ഇന്നതൊന്നുമില്ല. എന്തെങ്കിലും ചെയ്തിട്ട് സത്ത് ചിത്ത് ആനന്ദം പൂർണ്ണമാക്കണം. അവിടെയാണ് കാമങ്ങളും പരിശ്രമങ്ങളും വരുന്നത്. എന്നാൽ സ്വയം പൂർണ്ണനായിരിക്കുന്നവൻ എന്താഗ്രഹിക്കുക? ആരിൽ ഭഗവത് തത്വം പൂർണ്ണമാണ് അവൻ എന്തിനെ ആഗ്രഹിക്കാനാ? ഒന്നും ആഗ്രഹിക്കാനില്ല. ന കിഞ്ചിത് വാഞ്ചതി, ഒന്നും ആഗ്രഹിക്കുന്നില്ല. യത് പ്രാപ്യ ന കിഞ്ചിത് വാഞ്ചതി ന ശോചതി, ശോകം ചെയ്യുന്നില്ല, ദുഃഖിക്കുന്നില്ല. നമ്മളൊന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി ദുഃഖിക്കുന്നവരാ നമ്മൾ. ദുഃഖിക്കാൻ ഒരു വകുപ്പുമില്ലെങ്കിൽ എങ്ങനെയാണ് എനിക്കൊന്ന് ദുഃഖിക്കാൻ പറ്റുക എന്നാ നമ്മൾ വിചാരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, എന്തിൻ്റെയൊക്കെ പേരിലാണ് ദുഃഖിക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. അത് രണ്ട് സന്ദർഭങ്ങൾ ഈ അടുത്തുണ്ടായത് ഓർമ്മിക്കുക. ഒരമ്മ വന്ന് പറഞ്ഞു, സ്വാമി ദുഃഖം കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നില്ല, ആത്മഹത്യ വരെ ചിന്തിച്ചു പോവുകയാണ്. എന്താ പ്രശ്നം? മകൻ കല്യാണം കഴിച്ചിട്ടില്ല, അതാണ് ഇപ്പോൾ അവർക്ക് ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള ദുഃഖം. ഞാൻ ചോദിച്ചു, അമ്മ ഇപ്പം ആരോടാ പറഞ്ഞത്? സ്വാമിയോട്. മകൻ എത്ര വയസ്സായി? മകന് 34 എനിക്ക് അതിനേക്കാളായി, എൻ്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 34 വയസ്സായിട്ട് മകന്റെ കല്യാണം കഴിഞ്ഞില്ല, അതുകൊണ്ട് ദുഃഖം സഹിക്കാൻ വയ്യാണ്ട് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങാന്ന് അമ്മ പരാതി പറയുന്നത് ആരോടാ? അതിനേക്കാൾ കുറെ കൂടി വയസ്സുള്ള കല്യാണം കഴിക്കാത്ത വേറൊരാളാണ്. എന്താ അമ്മ പറയുന്നത്? ഈ സ്വാമിക്ക് എന്ത് പറഞ്ഞാലും തമാശയാ. നോക്കണേ, സത്യം പറയാനും പോയി ചൂടായി പോയി. എന്ത് പറഞ്ഞാലും സ്വാമിക്ക് തമാശയാ. വേറൊരമ്മ ഇതിനേക്കാൾ പ്രശ്നമാണ്. അവർ ആത്മഹത്യയുടെ വക്കിലാന്നാ പറഞ്ഞത്. ഇവരാത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടേ ഉള്ളൂ. എന്താ വെച്ചാൽ മകൻ കല്യാണം കഴിച്ച് ഇത്രയും കൊല്ലായി കുട്ടികളില്ല. ഞാൻ അതിനു തന്നെയാ മറുപടി പറഞ്ഞത്, എന്തൊരു കഷ്ടമാണ്, എനിക്കും കുട്ടികളുണ്ടായിട്ടില്ല, എന്ത് ചെയ്യും, വല്ലാത്ത സങ്കടം, ഞാനും ഒന്ന് കൂടെ വരാൻ വേണ്ട ആത്മഹത്യക്ക്. ഒന്ന് ആലോചിച്ചു, എന്താ നമ്മൾ ദുഃഖിക്കുന്നത്? എന്തിനാ ദുഃഖിക്കുന്നത്? താനല്ലാത്ത പലതിനെയും താനാണെന്ന് മനസ്സിലാക്കി, തൻ്റേതല്ലാത്ത പലതിനെയും തൻ്റെതാണെന്ന് മനസ്സിലാക്കി, തൻ്റെ സങ്കല്പങ്ങളുടെ ലോകം മെനഞ്ഞെടുത്ത് അതിൽ ഇന്നതൊക്കെ വേണമെന്ന പ്രതീക്ഷകളും ആശകളും ചേർത്ത് അത് നടക്കാതെ വരുമ്പോൾ ദുഃഖിച്ച് എന്ത് പൊട്ടന്മാരാ നമ്മൾ. ഒന്ന് താനേ നിന്നൂടെ, ഒന്ന് തനിയെ നിന്നൂടെ? ഈ വള്ളിയായിട്ട് ചുറ്റാണ്ട് മരം പോലെ നിന്നൂടെ?
ഒന്ന് ആലോചിച്ച് നോക്കുന്നു. ഈ വള്ളിയായിട്ട് ചുറ്റാതെ മരം പോലെ നിന്നൂടെ? എന്നാലും ഒന്ന് ചുറ്റണം ഇല്ലേ? വൈഫ് ഓഫ്, ഹസ്ബൻഡ് ഓഫ്, എന്തെങ്കിലും ഒന്ന് വേണം. എന്നിട്ട് അതുമ്മ കയറി, അതിൻ്റെ കയറി, അതിൻ്റെ കയറി. അങ്ങനെ ആദ്യം കല്യാണം കഴിക്കാത്ത സങ്കടം, കല്യാണം കഴിഞ്ഞ് നോക്കാം കുട്ടിയില്ലാത്ത സങ്കടം, കുട്ടിയുണ്ടായി നോക്കുമ്പം ബുദ്ധിയില്ലാത്ത സങ്കടം, ബുദ്ധി ഉണ്ടായി നോക്കുമ്പോഴോ എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള സങ്കടം, എന്നെ സ്നേഹിച്ചു നോക്കുമ്പോഴോ എത്തു പോവല്ലോ എന്നുള്ള സങ്കടം. എടാ എന്തൊരു കഷ്ടം. നീ അവിടെ നീ എന്തിനാ വേറൊന്നിനോട് ഇങ്ങനെ ഇതായി നിൽക്കണത്? താനേ നിൽക്കുക, താനേ നിൽക്കാൻ പഠിക്കുക. താനേ നിൽക്കുന്നവർക്കേ തണലേകാൻ പറ്റൂ. ചുറ്റി നിൽക്കണവര് താനേ നിൽക്കണവരെ നശിപ്പിക്കും. ഇല്ല? എന്താ അഭിപ്രായം? മരത്തിൽ വള്ളി ഇങ്ങനെ പടരുമ്പോൾ നമുക്ക് സന്തോഷമാവും, നിറയെ ഇല ഉണ്ടല്ലോ എന്ന്. പക്ഷെ വള്ളി മരത്തെ നശിപ്പിച്ചേ പോകും. താനേ നിൽക്കണ മരത്തിന് ചുറ്റുപാട് തണലേകാൻ കഴിയും. താനേ നിന്ന് നോക്കൂ, എത്ര പേർക്ക് തണലാവും. സ്വാമി ഞങ്ങളെ കുടുംബം കലക്കാനാണോ വന്നത് ഇവിടെ ഒരുങ്ങി പുറപ്പെട്ട്? ഏയ് ഞാനാരെ കുടുംബം കലക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, സത്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞാലും വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് പറയും. അപ്പൊ താനല്ലാത്ത പലതിനെയും താനായി മനസ്സിലാക്കി അതിൻ്റെ മുകളിലെ സങ്കല്പങ്ങളും പ്രതീക്ഷകളും വെച്ച് കെട്ടിപ്പിടിച്ച് അവസാനം അതില്ലല്ലോ ഇതില്ലല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിച്ചിരിക്കുന്ന മനുഷ്യൻ. അതിനോടാ പറഞ്ഞത്, ഇവളെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നാ ശോചതി. ഈ ഭക്തിയെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്തിയെ കെട്ടിക്കഴിഞ്ഞാൽ ന ശോചതി, പിന്നെ ദുഃഖം ശോകം ഉണ്ടാവില്ല, എപ്പോഴും ആനന്ദം. എന്തിനു ദുഃഖിക്കാനാ? എന്തിനു ചൊല്ലിയാ നമ്മൾ ദുഃഖിക്കാനാ പറയും? ഒരു നിമിഷം ഒന്ന് ചിന്തിക്കും, എന്തിനു ചൊല്ലിയാ ദുഃഖിക്കുന്നേ? സ്വാമി എൻ്റെ മോൻ മരിച്ചു പോയി സ്വാമി. എൻ്റെ മോൻ ജനിച്ചതല്ലേ, ജനിച്ചാൽ മരിക്കില്ലേ? ഇല്ല. എന്നാലും ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഇതിന്റെ കണക്ക് നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ഓരോരുത്തരുടെ പ്രാരബ്ധം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ പ്രാരബ്ധമായിട്ട് വന്നവൻ ആ സമയം കഴിഞ്ഞ് അവൻ പോയി. എന്നാൽ നിങ്ങൾ മഹാക്രൂരനാട്ടോ, അത് അതിന് വിരോധമില്ല. വസ്തുത പറഞ്ഞാൽ ക്രൂരനാവിച്ചാൽ അതിന് യാതൊരു വിരോധവുമില്ല. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തത് വെച്ചിട്ടാണ് നമ്മൾ ഈ ദുഃഖിക്കണതൊക്കെ.
നമുക്ക് നിയന്ത്രണം, നമുക്ക് അധികാരമുള്ള ഒരു വസ്തുവെ സംബന്ധിച്ചാണെങ്കിൽ ശരി. അങ്ങനെ എന്തിലാണുള്ളത് പറയും? ഒരു വസ്തുവിൽ നമുക്ക് പൂർണ്ണ അധികാരമുള്ളത് പറയും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞോളൂ. ആർക്കെങ്കിലും പറയാതെ പറയാം. അര മിനിറ്റ് സമയം തരാം ആലോചിക്കാൻ. എനിക്ക് പൂർണ്ണമായി അധികാരമുള്ള വസ്തു നാവ്. ഇതാ ഞാൻ പ്രസംഗിക്കാൻ പോവുകയാണേ, ഇതാ പ്രസംഗിക്കാൻ പോവാണ്. ഇരുന്നോ. ഗുരു മഹാഗുരു. സ്വാമി കൊണ്ടിട്ടില്ലല്ലോ, സ്വാമിയുടെ കാറ്റ് പോയടേ, ഇനി കൊണ്ടൂല. ഇനി കാറ്റ് പോയിക്കൊള്ളണമെന്നില്ല, സ്ട്രോക്കായി പോയി, പ്രഷർ കുറച്ചൊന്ന് കൂടിയതാ തലയിൽ, ഇനി ജീവിതത്തിൽ സ്വാമി കൊണ്ടൂല. ഒരു സെക്കൻഡ് വേണോ? നാവിൽ പൂർണ്ണ അധികാരം ഉണ്ടെന്നാ പറയണത്. ഉണ്ടോ? ഇല്ല. എന്തിലധികാരമുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. എന്തിലെങ്കിലും അധികാരം ഇല്ല. ഇതാ സത്യം, ഇതാ സത്യം. നമുക്ക് തോന്നും ഈ ദേഹം എന്റേതാണ്, ഞാൻ ജിമ്മ് പോകുന്നുണ്ട്, മറ്റതാണ് മറിച്ചതാണ്, ബോഡി ബിൽഡിങ്, ഒക്കെ പുതിയ ഡയറ്റിങ്, എന്തൊക്കെയോ പരിപാടികളുണ്ട്, ഞാൻ യോഗാസനം ചെയ്യുന്നു, ഞാൻ ജിമ്മ് പോകുന്നുണ്ട്, വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ജിമ്മിലേക്ക് സ്റ്റെപ്പ് കയറുകയാണേ, അപ്പോൾ ഒന്ന് കാല് തെറ്റി വീണു, തല ഒരു സ്ഥലത്ത് പൊട്ടി, അരയ്ക്ക് താഴോട്ട് സ്വാധീനമില്ല, ബോധമില്ല. അങ്ങനെ കേല ഒലിപ്പിച്ച് പകുതി വായം തുറന്ന് കിടക്കുക. ഒരു സെക്കൻഡ് വേണം. ഞാൻ ലോകസുന്ദരിയാ, മിസ് വേൾഡ് മത്സരത്തിന് പോവുക, മിസ് വേൾഡ് മത്സരത്തിന് പോവുകയാണ് ഞാൻ. അരമണിക്കൂർ കൊണ്ട് ഞാൻ ലോകസുന്ദരിയാവും. അപ്പോഴാണ് ഞാൻ പോണ വാഹനം ഒന്ന് കൂട്ടിയിടിച്ചത്, ചെത്തിപ്പോയി കംപ്ലീറ്റ്, മരിച്ചില്ല. ലോകസുന്ദരിയാവുക. എന്തിലധികാരമുള്ള പറഞ്ഞു തരൂ? ഈ ശരീരത്തിൽ അധികാരമുണ്ടോ? ഇല്ല. ഒരു ട്രസ്റ്റി ആയിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ. ട്രസ്റ്റി എന്ന് പറഞ്ഞാൽ ആ ട്രസ്റ്റ് ഏതേത് നിയമങ്ങൾക്കനുസരിച്ച് നടത്തണമോ അത് നടത്താനുള്ള അധികാരമേ ഉള്ളൂ. അതിൽ കവിഞ്ഞ അധികാരമില്ല. ഇത്ര ലിറ്റർ വെള്ളം കൊടുത്തോളൂ, ഇത്ര ഗ്രാം ഭക്ഷണം കൊടുത്തോളൂ, ഇത്ര മണിക്കൂർ ഉറക്കം കൊടുത്തോളൂ, പല്ല് തേപ്പിച്ചോളൂ, കുളിച്ചോളൂ, ഇതൊക്കെ ചെയ്തോളൂ. ചില നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് ഇതിനെ പരിപാലിക്കാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. അതിൽ കവിഞ്ഞ അധികാരം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇല്ല. ഇതാ സത്യം. എന്നാലും നമ്മൾ അഭിമാനം കുറക്കില്ല കേട്ടോ. നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്, നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും എന്നൊക്കെയാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ചിന്തിക്കുക. അപ്പോ ഇങ്ങനെ പലതിനെ പലതിനെ ചേർത്ത് വെച്ച് ശോകം ചെയ്യുന്നു നമ്മൾ. ഒരു നിമിഷം ചിന്തിച്ചാൽ നമുക്ക് ഒന്നും ശോകം ചെയ്യേണ്ട ആവശ്യമില്ല, അധികാരമില്ല. എന്തിനാ ദുഃഖിക്കുന്നത് ഈ മനുഷ്യജന്മം കിട്ടിയിട്ട്? അതുകൊണ്ട് എവളെ ശരിക്ക് പിടി കിട്ടിയാൽ പിന്നെ ശോകം ഉണ്ടാവില്ല. ന ശോചതി ന ദ്വേഷ്ടി, ദ്വേഷിക്കില്ല. ദ്വേഷം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ദുഃഖഹേതുവാകും എന്ന തിരിച്ചറിവിൽ നിന്ന് അതിനെ അകറ്റാനുള്ള നമ്മുടെ ത്വരയാണ് ദ്വേഷം. എന്തെങ്കിലും ഒന്ന് സുഖഹേതുവാകും എന്നുള്ളത് കൊണ്ട് അതിനെ ചേർത്ത് വെക്കാനുള്ള ത്വരയാണ് രാഗം. രാഗവും ദ്വേഷവും വിരുദ്ധങ്ങളാണ്. അകറ്റാൻ ഉള്ള ശ്രമമാണ് ദ്വേഷം. ഒന്നിനെ അകറ്റാൻ നോക്കുന്നില്ല, ഒന്നിനെ അടുപ്പിക്കാനും സന്തോഷം. ന ദ്വേഷ്ടി ന രമതേ, രമിക്കുന്നില്ല. തൻ്റെ ആനന്ദത്തിന് ബാഹ്യമായ ഏതെങ്കിലും വസ്തുവെ പ്രാപിക്കുന്നില്ല, അപേക്ഷിക്കുന്നില്ല. ന രമതേ, എപ്പോഴും ആനന്ദത്തിലിരിക്കുക. ആനന്ദത്തിൽ സ്വയം അമർന്നിരിക്കുന്നവൻ തൻ്റെ സുഖത്തിന് ഏതെങ്കിലും വസ്തുവെ ആശ്രയിക്കാൻ പോകുന്നില്ല. ന രമതേ. അടുത്ത വാക്ക് വളരെ തെറ്റിദ്ധരിക്കാൻ സാധ്യത ഉള്ളതാണ്. നോത്സാഹീ ഭവതി. നോത്സാഹീ ഭവതി, ഉത്സാഹിയാവുന്നില്ല. തെറ്റിദ്ധരിക്കരുതേ. അതിന് ഉത്സാഹിയാവുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണിയായിരിക്കും, ഒന്നിനും കൊള്ളാടുന്ന തോന്നി പിടിച്ച് ഇത് എന്താ ഭക്തിയാണ്, എന്താ ഇങ്ങനെ തലയെ തൂക്കി പിടിച്ചിങ്ങനെ ഒന്നും ചെയ്യാണ്ടിരിക്കണത്? ഭക്തിയുണ്ടാ, ഒന്നും ചെയ്യൂല, ഭക്തനാ എന്നല്ല അർത്ഥം. പിന്നെ ഉത്സാഹിയാവാതിരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം? ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നൊരു രസകരമായൊരു ദൃഷ്ടാന്തമുണ്ട്. വെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് നെയ്യാക്കുക, വെണ്ണ ഉരുക്കാൻ വെച്ചു. നാട് മുഴുവൻ അറിയുന്ന ഇത് ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, ഉച്ചത്തിൽ വിളിച്ച് പറയാ അല്ലേ? ഇല്ല, എന്ത് ശബ്ദവും ബഹളോ. അയ്യോ, നല്ല ഉരുകി നെയ്യായി കഴിഞ്ഞു. ഇപ്പോഴോ ഒരു എമ്പുമില്ല.
ശാന്തനായി. ഇല്ലെങ്കിൽ വേണ്ടില്ല. നമ്മൾ കറി ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ. അപ്പൊ ചില പച്ചക്കറിയൊക്കെ കഷ്ണം മുറിച്ച് ഇതിങ്ങനെ തിളക്കിയ എന്താ തിള ഇല്ലേ? ആലോചിച്ച് നോക്കൂ, എന്ത് ചാട്ടാ ചാടുന്നത് ഈ കഷ്ണങ്ങള്. വെന്ത് കഴിഞ്ഞാലോ പാകം ശാന്തായി. ഇതുപോലെയാ നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ചില അതും ഇത് നേടിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ടിട്ടൊന്ന് അറിയിക്കാൻ എന്തൊക്കെയാ പെടാപ്പാട് പെടുക എന്ന് കണക്കില്ല. അതെ, ചിലരുടെ ഉത്സാഹം ലോകത്തിന് തന്നെ നാശകരമായി തീരാറുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ കാണാറുണ്ട് ചെറുപ്പക്കാർ ഈ മോട്ടോർ സൈക്കിളിൻ്റെ കാറിൻ്റെ ഒക്കെ സൈലൻസറൊക്കെ ഒഴിവാക്കിയിട്ട്. അതേ സൈലൻസർ കിട്ടി ശബ്ദം കുറച്ചിട്ടാണ് പോകേണ്ടത്. അതിന് പകരം ഞാൻ അവിടെ ഉണ്ടെന്ന് നാടൊക്കെ അറിയട്ടെ, ഒരു മോട്ടോർ സൈക്കിൾ മറ്റേ മട്ടന്നൂർ ടൗൺ സ്റ്റാർട്ട് ചെയ്ത് അവിടെ അറിയാം, കുലുങ്ങും നമ്മൾ. അജാതിയ എന്തൊക്കെയാ കാണിച്ചു കൊടുത്തത്. ഞാൻ അവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള പടാപ്പാടുകൾ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചു പോകലാണ്. എന്ത് ചെയ്യാനാ? അതൊക്കെ അങ്ങോട്ട് ശാന്തായി, നല്ല വെന്ത കഷ്ണം പോലെയായി, ഒരു തിളക്കലും ഇല്ല. നോത്സാഹി ഭവതി. ഇതാണ്. ഇവിടെ വേറെ ചെറിയൊരു പ്രശ്നം കൂടി ഉണ്ട്. ആ പ്രശ്നം പറഞ്ഞിട്ട് നമുക്ക് തൽക്കാലം ഇപ്പൊ നിർത്തിയിട്ട് പിന്നെ തുടരാം. അപ്പൊ എൽ ലബ്ധ്വാ എന്ന് പറഞ്ഞാൽ എന്തോ ലഭിക്കേണ്ടതാണെന്ന് ചിന്തിച്ചു. ആ ധാരണ പെശക് തിരുത്താനാണ് യത് പ്രാപ്യ എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ഒരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. ഇത് എവിടെയോ പോയിട്ട് നേടേണ്ടതാണ്. ഞാൻ ഹിമാലയത്തിൽ പോവാ സ്വാമി, എന്തിനാ? ഭക്തി ലഭിക്കാനാ. അപ്പൊ ഹിമാലയത്തിൽ കെട്ടി വെച്ചിരിക്കുക ഭക്തി. അല്ലെങ്കിൽ ഞാൻ ആശ്രമത്തിൽ പോവാ, എന്തിനാ? കുറച്ച് ഭക്തി ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാ. ആശ്രമത്തിൽ പോയാൽ ഭക്തി കിട്ടുക. അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോവാ, എന്തിനാ? ഭക്തി കിട്ടാ. അമ്പലത്തിൽ ഭക്തി ചാക്കാക്കി വെച്ചിട്ടുണ്ടോ? എന്താ ഇത് എവിടുന്നെങ്കിലും കിട്ടേണ്ടതാണെന്നൊരു തെറ്റിദ്ധാരണ നമുക്ക് വരും. എവിടുന്നും കിട്ടേണ്ടതല്ല. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് പറയണത് യദ് ജ്ഞാത്വാ.